ലിജോ ജോസ് പെല്ലിശ്ശേരി മലയാളത്തിലെ ഒരു ഡയറക്ടറാണ് കേട്ടോ. അങ്ങനെ ലാലേട്ടനെ വെച്ച്, മോഹൻലാലിനെ, മലയാളത്തിൻ്റെ മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ എടുത്തു, malaikottai vaaliban. ആ സിനിമ കണ്ടു. ആ സിനിമയുടെ അഭിപ്രായമാണ് ഞാൻ ഇന്ന് പറയാൻ വന്നത്. ഈ ഡയറക്ടറിൻ്റെ ഒരു കാര്യമുണ്ട്. ഈ ഡയറക്ടർ കുറച്ച് നാൾ മുമ്പ് അദ്ദേഹം പറഞ്ഞിരുന്നത്, സോഷ്യൽ മീഡിയയിലുള്ള ഒരു രണ്ട് ബുദ്ധിജീവികൾക്ക് വേണ്ടിയല്ല ഞാൻ പടം എടുക്കുന്നതെന്ന്. പുള്ളിയുടെ ഒരു പ്രത്യേകതരം പടമെടുപ്പാണ്. അത് എല്ലാവർക്കും ദഹിക്കുന്ന രീതിയിലല്ല. അതായത് നമ്മൾ ഈ സ്വപ്നത്തിലൊക്കെ കാണുന്ന പോലെ ഒരു എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന രീതിയിലുള്ള ടൈപ്പ് പടങ്ങളാണ് പുള്ളി എടുക്കുന്നത്. അത് പുള്ളിയുടെ ഫിലിമോഗ്രാഫി നോക്കിയാൽ മനസ്സിലാവും. ഒന്ന് രണ്ട് പടം ഒഴിച്ച് ബാക്കിയെല്ലാം ഒരു പ്രത്യേക ടൈപ്പ് മേക്കിംഗ് ആണ്. എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പടമല്ല അത്. എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടണമെങ്കിൽ അതിൽ ഫാമിലി കണ്ടൻറ്റ് വേണം, കൊമേഴ്ഷ്യൽ എലമെൻറ്റ്സ് വേണം, പാട്ട് വേണം, എൻ്റർടൈനർ ആയിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ടൈപ്പ് പടമല്ല എടുക്കുന്നത്. അപ്പോൾ ആ ടൈപ്പ് പടം എടുക്കാത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ പുള്ളി പറഞ്ഞതാണ്, സോഷ്യൽ മീഡിയയിലുള്ള രണ്ട് ബുദ്ധിജീവികൾക്ക് വേണ്ടിയല്ല ഞാൻ പടം എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഇത് ആർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ എടുക്കുന്നത്? പടം കാണുന്ന എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓരോ അഭിപ്രായം പറയാം. ഇത് ആർക്ക് വേണ്ടിയാണ് പുള്ളി എടുക്കുന്നത്? സോഷ്യൽ മീഡിയയിലുള്ള രണ്ട് ബുദ്ധിജീവികൾക്ക് വേണ്ടിയല്ല എടുക്കുന്നത്. പിന്നെ ആർക്ക് വേണ്ടിയാണ് എടുക്കുന്നത്? ബാക്കി ആർക്ക് വേണ്ടിയാണ് എടുക്കുന്നത്? ആർക്കും വേണ്ടിയല്ല. ഈ malaikottai vaaliban എന്ന് പറയുന്നൊരു സിനിമ, ഈ സിനിമ ഒന്ന് കണ്ടു നോക്കണേ. ഒരു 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 ഏരിയ സെറ്റ് ഇട്ടേക്കുവാണ്. ആ സെറ്റ് ഇട്ടിട്ട് അവിടെ ഒരു നല്ല സൈസുള്ളൊരു ഗുണ്ടയുണ്ട്. മോഹൻലാൽ വന്ന് ഇറങ്ങുവാണ് അവിടോട്ട്, ഒരു കാളവണ്ടിക്കകത്ത് വന്നിറങ്ങിയിട്ട് അവനെ വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു കിടുക്കാച്ചി ഫൈറ്റ് നടക്കേണ്ട ഒരു സ്ഥലമാണ്. അവിടെ എന്തോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ ഫൈറ്റ് സീൻ കണ്ടിട്ട് ഉറക്കം വന്നത്. എനിക്ക് ഫൈറ്റ് സീനിൽ ഉറങ്ങിപ്പോയി. ഫൈറ്റ് സീൻ തന്നെ അമ്മാതിരി ലാഗ്. ലാഗെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ലാഗ്, എന്തോ ഒരു ലാഗ്. അത് കഴിഞ്ഞിട്ട് മോഹൻലാൽ വലിയൊരു പാത്രത്തിൽ ചോറ് തിന്നുക. ചോറ് തിന്നിട്ട് കുറേ സെറ്റിട്ടിട്ട് അവിടെ ഒരു ഫൈറ്റ്, അവിടെ കുറേ സംസാരം. എന്താണ് കാണിച്ചു കൂട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുവാ ഈ സിനിമയ്ക്കകത്ത് കാണിച്ചു കൂട്ടുന്നത്. ഹരീഷ് പേരടിയുണ്ട്. മോഹൻലാലിൻ്റെ ഇൻട്രോ എന്ന് പറഞ്ഞാൽ കാളവണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതാണ്. ഇറങ്ങി അടിച്ച് പൂസായി മറിഞ്ഞു വീഴുക. പിന്നെ എണ്ണിച്ചിരുന്ന് എനിക്കറിയുമ്പോൾ BGM എന്ന് പറഞ്ഞാലേ, ഈ സിനിമയ്ക്കകത്ത് BGM use ചെയ്തിട്ടുണ്ട്. ഇത് ഒരുമാതിരി അരോചകം, തല പെരുക്കുന്നതിൽ അരോചകമായിട്ട് BGM ഇല്ല എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ മടിയടിക്കുന്ന പോലെ ഒരു BGM. സത്യം പറഞ്ഞാൽ മോഹൻലാലിനെ കൊണ്ടൊന്നും വയ്യ. പരിപാടി നിർത്തി ഈ കിളവനൊക്കെ വീട്ടിൽ ഇരിക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. മലയാള സിനിമയെ നശിപ്പിക്കാനായിട്ട് ഇപ്പോഴും കടിച്ച് തൂങ്ങി കിടക്കുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നാമതേ മലയാളത്തിൽ ഇറങ്ങുന്ന മൊത്തവും തീട്ടപ്പടങ്ങളാണ്. ആ തീട്ടപ്പടങ്ങളുടെ ഇടയിൽ ഇവിടുത്തെ വലിയ സൂപ്പർ സ്റ്റാർസ് അതിനേക്കാൾ വലിയ തീട്ടപ്പടങ്ങൾ ചെയ്യുന്നു. അവർക്കെങ്കിലും ഒരു നല്ല പടങ്ങൾ ചെയ്തൂടെ? ഇറങ്ങുന്ന ഒരു കാശിനും കൊള്ളാത്ത പച്ചില വെറും ദുരന്തങ്ങൾ. ദുരന്തം എന്ന് പറഞ്ഞാൽ ഇല്ല, ഈ ഒരു വിധത്തിൽ കാണാൻ കൊള്ളാത്ത പടങ്ങളാണ് മലയാളത്തിൽ ഇറങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇവിടുത്തെ വലിയ സ്റ്റാർ എന്ന് പറയുന്ന ആൾക്കാർ അതിനേക്കാളും തുനിഞ്ഞ പടങ്ങൾ ചെയ്യുന്നു. ഇവൻ്റെ ഈ ഡയറക്ടറിൻ്റെ മുമ്പ് ഇറങ്ങിയ പടം നൻപകൽ നേരത്ത് മയക്കം, ആ സിനിമയുടെ പേര് പോലെ തന്നെ ഈ സിനിമ കാണാൻ കയറിയിരുന്ന കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങും. അമ്മാതിരി ലാഗെന്ന് പറഞ്ഞാൽ അതിതിൻ്റെ അപ്പുറം ലാഗാണ്. അതാണ് ആ സിനിമ. ഇത് ഇത്രയും വലിയൊരു സ്റ്റാറിനെ ഡേറ്റ് കിട്ടിയിട്ട് ആ സ്റ്റാറിനെ കൊണ്ടുവന്നിട്ട് ഒരു നാടകം അമ്പലപ്പറമ്പിൽ പോയിരുന്ന് കണ്ടാൽ അതെങ്കിലും ഇച്ചിരി കൂടെ കൊള്ളാം. കുറേ സെറ്റ് ഇട്ടിട്ട് അതിനകത്ത് കോമാളി കളിപ്പിക്കുകയാണ്. മലയാളത്തിലെ ഒരു സ്റ്റാറിനെ ഡേറ്റ് കിട്ടിയിട്ട് ഈ സിംഗിൾ ഷോട്ടുണ്ടല്ലോ, ഒരു ഷോട്ട് വെച്ചിട്ട് കുറേ സമയം ആ ഷോട്ട് ലെങ്ത് ഷോട്ടൊക്കെ വെക്കത്തില്ലേ. ഞാനിത് കണ്ടിട്ടുള്ള മിഷ്കിൻ പടങ്ങളിലാണ് ഞാൻ ആദ്യമേ ഇതൊക്കെ കാണാൻ തുടങ്ങി. മിഷ്കിൻ്റെ പടങ്ങളൊക്കെ കാണണം. അത് ഈ ഇതുപോലുള്ള ഷോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്ത് എൻഗേജിങ് ആണെന്ന് അറിയാം. പടമൊക്കെ വേറെ റേഞ്ചാണ്, ഒരു രക്ഷയില്ലാത്ത പടങ്ങളാണ് മിഷ്കിൻ പടങ്ങൾ. അപ്പോൾ ഈ ലിജോസ് ജോസ് പെല്ലിശ്ശേരി എന്ന് പറഞ്ഞ ഓവർ റേറ്റഡ് ഡയറക്ടർ, ഇവനെ കുറേ പൊക്കി തള്ളുന്നതാണ് ഇവനെ എടുത്തു വെക്കുന്ന ഓരോ അപരാധം പിടിച്ച പടം. സത്യം പറഞ്ഞാൽ മോഹൻലാലൊക്കെ ഈ ഒടിയൻ സിനിമയ്ക്ക് വേണ്ടി ബോട്ടക്സ് എന്ന് പറയുന്ന എന്തോ സാധനം ഈ ചെറുപ്പം തോന്നിക്കാനുള്ള എന്തോ പരിപാടി ചെയ്തെന്ന കേട്ടിട്ടുള്ള മുഖത്ത്, അത് ചെയ്തിപ്പം മുഖം കുണ്ടി കണക്കായി. കറക്റ്റ് മോഹൻലാലിൻ്റെ മുഖം കുണ്ടി കണക്കായി. ഈ കണ്ണിനൊന്നും ഒരു ചുളിവില്ല, വലിഞ്ഞ ഒരു മുഖം, താടി പോലും അടിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. താടി പഠിച്ചു കഴിഞ്ഞാൽ ഇല്ലേ ജട്ടിയിടാത്ത കുണ്ടി കണക്കിരിക്കുക മുഖം താടി പഠിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ ഇരിക്കുന്ന ഒരു മുഖം വെച്ചുകൊണ്ടാണ് നിലവിൽ അഭിനയിക്കുന്നത്. അതിനകത്ത് ഈ അതിൻ്റെ ഇടയ്ക്ക് ആറാട്ട്, മോൺസ്റ്റർ എന്ന് പറയുന്ന ഡബിൾ മീനിങ് ഉള്ള കുറേ അധപ്പതിച്ച സിനിമകളിൽ അഭിനയിച്ച് ഇൻഡയറക്റ്റ് കോമഡി ചളിയടിച്ച് എന്തോ ഒരു വാളിപ്പ്. സീരിയസ് ആയിട്ടുള്ള ഒരു നല്ലൊരു റോൾ ചെയ്ത് കഴിഞ്ഞാൽ ഏക്കും. അത് ലൂസിഫർ നമ്മൾ കണ്ടേ നല്ല മാസ് സീരിയസ് ആയിട്ടുള്ള, അല്ലാതെ കോമഡി അതുപോലെ വേറെ മറ്റു കാര്യങ്ങൾ ഈ മോന്തം വെച്ചുകൊണ്ട് ചെയ്താൽ ശരിയാവത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് ചെയ്യുന്ന പടങ്ങളെല്ലാം അട്ടർ വേസ്റ്റ് പടങ്ങൾ. മോഹൻലാലിനെ ഒന്നും സത്യം പറഞ്ഞാൽ മോഹൻലാലിനെ ഈ മലയാള സിനിമയിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയ മലയാള സിനിമ രക്ഷപ്പെടും. ഒന്നാമത് ഇവിടെ ഇറങ്ങുന്ന തോൽവി പടങ്ങളാണ്. ഈ ഡയറക്ടർ ഇവന് ആർക്ക് വേണ്ടിയാണ് പടം ചെയ്യുന്നത്? ഇവന്റെ ഇഷ്ടത്തിനൊരു പടം ചെയ്യുവാണെങ്കിൽ ഓഡിയൻസിന് വേണ്ടി പടം ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഇവന് ആ സ്വന്തമായിട്ട് എടുത്തിട്ട് അവനെ തന്നെ വീട്ടിൽ ഇട്ട് കണ്ടാൽ പോരെ? എന്തിനാ ഈ തിയേറ്ററിൽ ഇറങ്ങുന്നത്? ജനങ്ങളെ കാണാൻ. ജനങ്ങൾ ഓരോ മനുഷ്യർ, ശരാശരിക്കാരൻ, പാവം പിടിച്ചന്മാരും, ഈ സമൂഹത്തിൽ പല മേഖലകളിലുള്ള നമ്മളെപ്പോലുള്ള ശരാശരി ആൾക്കാരുണ്ട്, നല്ല പൈസ ഉള്ളവരുണ്ട്, ഒട്ടും വെറും ദരിദ്രരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു 150 രൂപ 200 രൂപ ഒരു 2.5 മണിക്കൂർ എല്ലാം മറന്ന് ഒരു തിയേറ്ററിനകത്ത് കയറി ആ പുറം ലോകമായിട്ട് ഒരു ബന്ധവുമില്ലാതെ തിയേറ്ററിനുള്ളിൽ കയറി ഒരു സിനിമയെ ലയിച്ച് ആസ്വദിച്ച് അവൻ എൻ്റർടൈൻ ആവാൻ വേണ്ടിയാണ് അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന 150 രൂപ 200 രൂപ കൂടെ തിയേറ്ററിൽ പോകുന്നത്. അപ്പോൾ ആ തിയേറ്ററിൽ പോയിരുന്ന് കാണുമ്പോൾ ഇമ്മാതിരി തീട്ടമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ആ 150 രൂപ 200 രൂപയ്ക്ക് വിലയുണ്ട്.
ഓരോ സിനിമക്കാർ, മലയാളത്തിലെ സിനിമക്കാർ പറയുന്നതാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കി, ഞങ്ങൾ അയ്യോ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കി, ആരും ഡിഗ്രേഡ് ചെയ്യില്ല, കുറ്റം പറയില്ലെന്ന്. 20 കോടി 30 കോടിക്കൊക്കെ സിനിമ എടുക്കാൻ ആസ്തിയുള്ളവനെ അത് നേരെ കൊണ്ട് ബാങ്കിലിട്ടാൽ പോരെ, മാസം പലിശ കിട്ടൂല എത്ര അല്ലേ? ആലോചിച്ച് നോക്കി, ഒരു 30 കോടി രൂപ കൊണ്ട് ബാങ്കിൽ ഇട്ടാൽ എത്ര പലിശ കിട്ടും? ഇവനെന്തിനാ ഈ സിനിമ എടുക്കുന്നത്? എന്താന്ന് പറഞ്ഞാൽ ഇതൊരു ജാക്ക് പോട്ടാണ്. അടിച്ചാൽ ഇതിന് ഇരട്ടിക്കാണ് പൈസ, ഇരട്ടിയൊന്നുമില്ല, അതിന് മേളിൽ ചിലപ്പോൾ പോകും. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ചൂതുകളി പോലെ ഒരു ജാക്ക് പോട്ടാണ്. അടിച്ചു കഴിഞ്ഞാൽ പോയി. അമ്മാതിരി ഒറ്റട്ടിക്ക് കാശ് വരാൻ പറ്റിയൊരു ഏരിയയാണ്, അതുകൊണ്ടാണ് കൊണ്ടിടുന്നത്. അപ്പോൾ അതൊന്നും ഇവിടെ എല്ലാ ആൾക്കാർക്കും ശമ്പളം കൊടുത്തിട്ട് തന്നെ ചെയ്യുന്നത്. ഒരുത്തനാണെങ്കിൽ ഒരു സോപ്പ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനം ഉണ്ടാക്കിയിട്ട് കഷ്ടപ്പെട്ട അവൻ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കിയിട്ട് നമ്മളത് വാങ്ങിച്ച് ഉപയോഗിച്ച ഒരു കാശിന് കൊള്ളത്തില്ലെങ്കിൽ നമ്മൾ എന്തുവാ വീണ്ടും അത് വാങ്ങിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയെന്ന് വിചാരിച്ച് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. വേണ്ട, കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി അഭിപ്രായം, ആ സാധനം കൊള്ളത്തില്ലെന്ന് പറയും. അത്രയേ ഉള്ളൂ ഈ സിനിമയും. നല്ല പോലെ ഒരു പ്രോഡക്റ്റ് ഉണ്ടായാൽ അതിന് സെയിൽസ് കൂടും, മോശമായിട്ടുണ്ടാക്കിയാൽ സെയിൽസ് കൂടത്തില്ല. അത്രയേ ഉള്ളൂ സിനിമയും. ഒരു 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 സാധാരണക്കാരൻ ഇതുകൊണ്ട് തിയേറ്ററിൽ കയറി എന്തൊരു അപരാധമാണ്. അവനെ ഉറങ്ങാനാണ് വീട്ടിൽ കിടന്ന് ഉറങ്ങിയാൽ പോരെ, ഉറക്കാൻ വേണ്ടിയാണ് ഈ സിനിമയൊക്കെ ഉണ്ടാക്കുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള രണ്ട് ബുദ്ധിജീവികൾക്ക് വേണ്ടിയല്ല പടം ചെയ്യുന്നത്. പിന്നെ ആർക്ക് വേണ്ടി? അവന് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഡയറക്ടർ തന്നെ ഇത് കണ്ട ഉറങ്ങിപ്പോകും. അതുപോലെ ഒരു അപരാധം പിടിച്ച പടം. അതിൻ്റെ ഇടയ്ക്ക് ഒരു മലയാളത്തിൽ ഇപ്പം നിലവിൽ തീട്ടമാണ് മോഹൻലാൽ. ഇത്രയും കോമാളി ഒരു നടൻ വേറെ ഇല്ല.